എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീടെന്ന് വെച്ചാൽ നല്ലൊരു സ്ത്രീകൾക്ക് പറ്റിയ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം സ്ത്രീകളായ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി ആണുങ്ങൾ കണ്ടാലും പ്രശ്നമൊന്നുമില്ല. അവരെ വൈഫുമാർക്ക് എന്തെങ്കിലും ഇതുപോലത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്കും കൂടെ ഇതൊരു ഉപകാരമാവും. അപ്പം വിശദമായ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇന്നത്തെ എന്റെ പ്രൊഡക്റ്റിന്റെ പേര് വെസ്റ്റീജ് ശതാവരി മാക്സ്. അപ്പം ഇന്നത്തെ കാലത്ത് ആരോഗ്യം എല്ലാവർക്കും പ്രധാനമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ജീവിതശൈലിയിൽ പുരുഷന്മാരെ അപേക്ഷിച്ചിട്ട് സ്ത്രീകൾക്ക് ആരോഗ്യ പ്രശ്നം കൂടുതലാണ്. കാരണം ഒരു സ്ത്രീയിൽ ആർത്തവം ആരംഭിക്കുന്നത് മുതൽ ആ ആർത്തവം നിലക്കുന്നത് വരെ ഭയങ്കര കഠിനാധ്വാനമാണ്. ഒഴിച്ചുകൂടാനാവാത്ത കഠിനാധ്വാനം എന്ന് പറയും. അത് ആർത്തവാരംഭം, ഗർഭധാരണം, ആർത്തവ വിരാമം തുടങ്ങിയ ഒട്ടനവധി എന്താ പറയുക പ്രക്രിയകളിലൂടെയാണ് ഒരു സ്ത്രീ ഈ കാലയളവിൽ കടന്നു പോകുന്നത്. അപ്പം ഈ കാലയളവിൽ ഇങ്ങനെ കടന്നു പോകുന്നത് കൊണ്ട് സ്ത്രീകൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുവരുന്നുമുണ്ട്. പിന്നെ കൂടാതെ ഈ നമ്മൾ ഈ മെൻസസ് സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് മുപ്പത് മുതൽ എൺപത് മില്ലി വരെ രക്തം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് അനീമിയക്കും തൈറോയിഡ്, ഹൃദ്രോഗം, പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ, വന്ധ്യത, ഓസ്റ്റിയോപെറോസിസ്, മൂത്രാശയ രോഗം, പിന്നെ ഹോർമോണുകളുടെ വ്യതിയാനം, പിന്നെ പോഷകക്കുറവ്, പിന്നെ മാനസിക പിരിമുറുക്കം, ഉറക്കക്കുറവ്, വിഷാദാവസ്ഥ എന്നിവയ്ക്ക് എന്നിവയെല്ലാം ഒരുപാട് രോഗങ്ങൾക്ക് വഴി തെളിയിക്കുന്നുണ്ട്. അപ്പം ഇതിനെല്ലാം പരിഹാരമായിട്ട് ഏഷ്യയിലെ നമ്പർ വൺ ന്യൂട്രാസ്യൂട്ടിക്കൽ കമ്പനിയായ Vestige private limited company provide ചെയ്യുന്ന ഒരു ഒരേ ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മൾ ശതാവരി മാക്സ്. അപ്പം ആരെങ്കിലും ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് വാങ്ങിയിട്ട് ഉപയോഗിക്കുക. ഇത് ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് പിന്നെ ഒരുപാട് ഗുണങ്ങൾ കിട്ടാനുണ്ട്. ഒന്നാമത് ഹോർമോണിലെ വ്യതിയാനത്തെ ബാലൻസ് ചെയ്യും. പിന്നെ ഈ ക്രമം തെറ്റി പോകുന്ന ആർത്തവമുണ്ട്, അതിനെ ക്രമപ്പെടുത്തും. പിന്നെ ആർത്തവ സമയത്തുണ്ടാകുന്ന ഈ വേദനകളും വിഷമാവസ്ഥയിലും ഇല്ലാതാക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഗർഭധാരണം ആരോഗ്യകരമായ രീതിയിൽ നടക്കും. പിന്നെയെന്ന് വെച്ചാൽ എനർജി ലെവൽ വർദ്ധിപ്പിക്കും. പി സി ഒ ഡി പ്രശ്നങ്ങൾ തടയുന്നുണ്ട്. പിന്നെ അമിതമായ രക്തസ്രാവം ഇല്ലാണ്ടാക്കുന്നുണ്ട്. ഈ അമിതമായ രക്തസ്രാവം സ്ത്രീകളിൽ ഉണ്ടാകുന്നുണ്ടല്ലോ, അപ്പം അവർക്ക് ഈ ഈ അയണ്, കാൽസ്യം എന്നീ മിനറൽസുകൾ നന്നായിട്ട് ശരീരത്തിൽ നിന്ന് കൂടുതൽ അളവിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഇത് പരിഹരിക്കുന്നുണ്ട്. അപ്പം എന്ന് വെച്ചാൽ എല്ലാവരും ആർക്കാണോ ഈ ഞാൻ പറഞ്ഞ ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ളത് അവരെന്തായാലും നിർബന്ധമായിട്ട് വാങ്ങിയിട്ട് കഴിക്കേണ്ട ഒരു നല്ലൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ യൂട്രസ് റിമൂവ് വളരെ വളരെ എന്താ പറയുക കൂടുതലായിട്ട് നടക്കുന്ന ഒരു ടൈമാണ്. അപ്പം എന്തെങ്കിലും ഒരു ചെറിയ മുഴകളോ കാര്യങ്ങളോ കാണുമ്പോൾ നിങ്ങൾ വേഗം പോയിട്ട് യൂട്രസ് റിമൂവ് ചെയ്യാണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഉപയോഗിക്കുക. നിങ്ങളെ അവയവങ്ങൾ ഓരോന്ന് ശരീരത്തിൽ നിന്ന് പോയാൽ അറിയുമല്ലോ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ് ബേക്കിലെന്ന്. അപ്പം എല്ലാവരുടെ അവയവവും എല്ലാവർക്കും പ്രധാനപ്പെട്ടതാകട്ടെ. അപ്പം ആർക്കെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് വാങ്ങി കഴിക്കുക. കഴിച്ചിട്ട് നിങ്ങളെ അവയവം നിങ്ങളെ കൈകളിൽ സുരക്ഷിതമാക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ്, ലൈക്ക് അടിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു കമൻറ്റും കൂടെ ഇടുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.